പണത്തോടുള്ള ആർത്തി ഏറ്റവും മികച്ചവരെ പോലും വഴിതെറ്റിക്കാം. ഇന്ത്യൻ cricket ടീമിനെ നിരവധി ലോകകപ്പുകളിൽ നയിച്ച ഒരു നായകന് ഒത്തുകളിയുടെ പേരിൽ BCCI ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തിയ സംഭവം ഇന്ത്യൻ cricket ആരാധകർക്ക് മറക്കാനാവാത്ത ഒന്നാണ്. ആരാധകരുടെ വിശ്വാസം തകർത്തെറിഞ്ഞ ഈ സംഭവം കളിയുടെ സത്യസന്ധതയെ തന്നെ ചോദ്യം ചെയ്തു. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇതാദ്യമായിരുന്നെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഒത്തുകളി നേരത്തെ തന്നെ വേരുറപ്പിച്ചിരുന്നു. ഇന്ത്യൻ വിവാദത്തിന് മുമ്പ് തന്നെ ഈ അഴിമതിക്ക് തുടക്കമിട്ടിരുന്നു. 1994 സെപ്റ്റംബർ 3-ന് പാകിസ്ഥാനിൽ നടന്നൊരു ടെസ്റ്റ് പരമ്പരയിൽ പാകിസ്ഥാൻ നായകൻ സലീം മാലിക് ഓസ്ട്രേലിയൻ ബൗളർ ഷെയ്ൻ വോണിനെ സമീപിക്കുകയും മത്സരം ഒത്തുകളിക്കാൻ $276,000 വാഗ്ദാനം ചെയ്യുകയും ചെയ്തതായി ആരോപിക്കപ്പെട്ടിരുന്നു. ഹോം ഗ്രൗണ്ടിൽ പാകിസ്ഥാൻ തോറ്റാൽ കളിക്കാരുടെ വീടുകൾക്ക് തീയിടുമെന്ന ഭീഷണിയും ഇതിനൊപ്പമുണ്ടായിരുന്നു. വോൺ ഉടൻ തന്നെ ടീം മാനേജ്മെന്റിനെ അറിയിച്ചെങ്കിലും വിവാദം പൂർണ്ണമായും പുറത്തുവരാൻ സമയമെടുത്തു. ഒടുവിൽ ICC ഇടപെട്ട് സലീം മാലിക്കിന് ആജീവനാന്ത വിലക്കും ഏർപ്പെടുത്തി. 3 വർഷത്തിന് ശേഷം 1997-ൽ ഇന്ത്യൻ താരം മനോജ് പ്രഭാകറുമായി ബന്ധപ്പെട്ട് ഒത്തുകളി ആരോപണങ്ങൾ ഉയർന്നു. 1994-ൽ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ മോശം പ്രകടനം കാഴ്ചവെക്കാൻ പ്രഭാകറിന് വലിയൊരു തുക വാഗ്ദാനമായി ചെയ്തതായി ആരോപിക്കപ്പെട്ടു. കപിൽ ദേവാണ് പ്രഭാകറിന് ഈ വാഗ്ദാനം നൽകിയതെന്നും റിപ്പോർട്ടുകളുണ്ടായി. ഇത് തെളിയിക്കപ്പെട്ടില്ല എങ്കിലും പൊതുജനരോഷത്തിന് ഇത് കാരണമായി.
Millions of people are watching you today, not just in India, but all over the world.
I'm sorry.
Let me, for the last time, ask you one question. Can you, for the audience, put your hand on your heart and promise that you are totally innocent?
Do I need to put that what I want to ask the people? Anybody in my team can say how much more I wish I not played the game. Because after you played so much and given your soul, heart, body, sweat, and then you have to hear that, I will die before that.
2000-ൽ നടന്ന ഇന്ത്യ ദക്ഷിണാഫ്രിക്ക പരമ്പര ഒത്തുകളി വിവാദങ്ങളുടെ പ്രധാന കേന്ദ്രമായി മാറി. ഇന്ത്യയിലെ അധോലോക നേതാക്കളായ ദാവൂദ് ഇബ്രാഹിം, ചോട്ടാ ഷക്കീൽ എന്നിവരുടെ പേരുകൾ ഉയർന്നു വന്നതോടെ ഇത് ഗുരുതരമായ ഒന്നായി മാറി. ഈ പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയെ ഹോം ടെസ്റ്റ് പരമ്പരയിൽ അപ്രതീക്ഷിതമായി പരാജയപ്പെടുത്തി. പരമ്പരയ്ക്ക് ശേഷം ദക്ഷിണാഫ്രിക്കൻ captain Hansie Cronje, Herschelle Gibbs, Henry Williams എന്നിവർ ഒത്തുകളിയിൽ ഉൾപ്പെട്ടതായി ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവന്നു. ഗിബ്സ് 20 റൺസിൽ താഴെ നേടാനും വില്യംസ് 10 ഓവറിൽ 50 റൺസിലധികം വഴങ്ങാനും ദക്ഷിണാഫ്രിക്കയുടെ ആകെ സ്കോർ 270-ൽ താഴെയാക്കാനും ഇവർ തമ്മിൽ കരാറുണ്ടാക്കി. ഈ നീക്കങ്ങൾ പരാജയപ്പെട്ടെങ്കിലും ഈ വിവാദം ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിന് ഗുണകരമായി ഭവിച്ചു. കാരണം ഗ്രെയിം സ്മിത്തിന് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കാൻ ഇത് വഴിയൊരുക്കി. 2000 ഏപ്രിൽ 7-ന് ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ച് കുപ്രസിദ്ധ ബുക്കി സന്ദീപ് ചൗളയും ഹാൻസി ക്രോണിയും തമ്മിലുള്ള ഒരു ഫോൺ റെക്കോർഡിംഗ് പുറത്തുവിട്ടതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത്. ഈ റെക്കോർഡിംഗിൽ മത്സരഫലങ്ങൾ, ടോസ് വിജയികൾ, പ്രവചിക്കപ്പെട്ട സ്കോറുകൾ എന്നിവയുടെ വിവരങ്ങൾ അടങ്ങിയിരുന്നു. ഇത് യഥാർത്ഥ മത്സരങ്ങളുമായി ഞെട്ടിക്കുന്ന സാമ്യം പുലർത്തി. ആദ്യം ദക്ഷിണാഫ്രിക്കൻ cricket ബോർഡും ക്രോണിയയും ഏതെങ്കിലും തരത്തിലുള്ള പങ്കാളിത്തം നിഷേധിച്ചു. എന്നാൽ ക്രോണിയ പിന്നീട് തന്റെ ടീം പരിശീലകനോട് കുറ്റസമ്മതം നടത്തി. ബ്രിട്ടീഷ് ബുക്കികളിൽ നിന്ന് രഹസ്യ മത്സര വിവരങ്ങൾ പങ്കിട്ടതിന് കൈക്കൂലി വാങ്ങിയതായി അദ്ദേഹം സമ്മതിച്ചു. ഹെർഷൽ ഗിബ്സും ക്രോണിയ തനിക്ക് പണം വാഗ്ദാനം ചെയ്തതായി സമ്മതിച്ചു. ഒടുവിൽ ഹാൻസി ക്രോണിയ തന്നെ ബുക്കികളുമായുള്ള തന്റെ എല്ലാ ബന്ധങ്ങളും വെളിപ്പെടുത്തി. 1996 മുതൽ തനിക്ക് പണം ലഭിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ക്രോണിയുടെ വെളിപ്പെടുത്തലിലൂടെയാണ് ഇന്ത്യൻ ക്രിക്കറ്റിനെ പിടിച്ചുകുലുക്കിയ ഈ വിവാദം പുറത്തുവന്നത്.
മുഹമ്മദ് അസറുദ്ദീനാണ് തനിക്ക് MK Gupta എന്ന ബുക്കിയെ പരിചയപ്പെടുത്തിയതെന്ന് ക്രോണിയ പറഞ്ഞു. ഇതോടെ ഒത്തുകളി വിവാദം ഇന്ത്യയുടെ മണ്ണിലെത്തി. കമ്മിറ്റി ക്രോണിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഗിബ്സിനും വില്യംസിനും 6 മാസത്തെ വിലക്കും ലഭിച്ചു. ഇന്ത്യയിൽ അസറുദ്ദീനെ കൂടാതെ അജയ് ശർമ്മ, മനോജ് പ്രഭാകർ, ഡോക്ടർ അലി ഇറാനി എന്നിവരും ഈ വിവാദങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. അജയ് ജഡേജയും സംശയത്തിന്റെ നിഴലിലായിരുന്നെങ്കിലും അദ്ദേഹം ഇത് നിഷേധിച്ചു. അസറുദ്ദീനും അജയ് ശർമ്മയ്ക്കും ആജീവനാന്ത വിലക്ക് ലഭിച്ചു. മറ്റുള്ളവർക്ക് കുറഞ്ഞ കാലയളവിലേക്കാണ് വിലക്ക് ലഭിച്ചത്. ഈ കേസ് 2000 ജൂണിൽ CBIക്ക് കൈമാറി. MK Gupta താൻ ആദ്യമായി സമീപിച്ചത് അജയ് ശർമ്മയാണെന്ന് പറഞ്ഞു. പിന്നീട് ശർമ്മയാണ് മനോജ് പ്രഭാകറിനെയും അസറുദ്ദീനെയും ഗുപ്തയ്ക്ക് പരിചയപ്പെടുത്തിയത്. ഡൽഹിയിൽ വെച്ച് MK ഗുപ്തയും മുഹമ്മദ് അസറുദ്ദീനും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നു. അവിടെ ടീം ക്യാപ്റ്റനെ ഉൾപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ ഗുപ്ത അസറുദ്ദീന് 1 കോടി രൂപ നൽകാൻ സമ്മതിച്ചു. 1996-ലെ ടൈറ്റൻ കപ്പ് ഇന്ത്യ തോൽക്കുമെന്ന് അസറുദ്ദീൻ പറഞ്ഞതായും അതിന് 50 ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങിയതായും CBI അന്വേഷണത്തിൽ അസറുദ്ദീൻ വെളിപ്പെടുത്തി. അസറുദ്ദീൻ വേഗത്തിൽ പുറത്തായെങ്കിലും sachin ടെണ്ടുൽക്കറുടെ ഒറ്റയാൾ പോരാട്ടം ഇന്ത്യക്ക് വിജയം നേടിക്കൊടുത്തു. ഇത് ബുക്കികൾക്ക് വലിയ നഷ്ടമുണ്ടാക്കി. CBIയുടെ ചോദ്യം ചെയ്യലിൽ അസറുദ്ദീന്റെ പ്രകടനത്തിൽ തനിക്ക് സംശയമുണ്ടായിരുന്നെന്നും ബുക്കികളുമായി ബന്ധമുണ്ടായിരുന്നതായും sachin സ്ഥിരീകരിച്ചു. 1994-ലെ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് മത്സരത്തിൽ മനോജ് പ്രഭാകറും നയൻ മോംഗിയയും ഒരു കാരണവുമില്ലാതെ അസാധാരണമായി പതുക്കെ കളിച്ചത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യം അസറുദ്ദീൻ CBIയോട് എല്ലാം നിഷേധിച്ചു. എന്നാൽ തെളിവുകൾ ഹാജരാക്കിയപ്പോൾ താൻ ഒത്തുകളിയിൽ ഉൾപ്പെട്ടിരുന്നുവെന്ന് അദ്ദേഹം സമ്മതിക്കുകയായിരുന്നു. അസറുദ്ദീൻ, മനോജ് പ്രഭാകർ, MK Gupta എന്നിവർ മത്സരങ്ങളിൽ വാതുവയ്പ് നടത്തുകയും നേടിയ പണം താജ് ഹോട്ടലിലെ ലോക്കറിൽ സൂക്ഷിക്കുകയും ചെയ്തിരുന്നുവെന്നും ഇത് ഹോട്ടൽ ജീവനക്കാരും ഗുപ്തയും സ്ഥിരീകരിച്ചതായും വെളിപ്പെടുത്തി. ഈ കുറ്റസമ്മതങ്ങളെ തുടർന്ന് അസറുദ്ദീൻ ICC ക്രിക്കറ്റിൽ നിന്നും പൂർണ്ണമായി വിലക്ക് ഏർപ്പെടുത്തി. ഹാൻസി ക്രോണിയുടെ അപ്പീൽ തള്ളുകയും പിന്നീട് വിമാനാപകടത്തിൽ അദ്ദേഹം മരിക്കുകയും ചെയ്തു. CBI 75 പേജുള്ള റിപ്പോർട്ട് സമർപ്പിച്ചു. നിയമപരമായ ശിക്ഷയില്ലാത്തതിനാൽ ഈ കളിക്കാർക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നില്ല. എന്നിരുന്നാലും BCCI കർശന നടപടി സ്ഥിരീകരിക്കുകയും ഉൾപ്പെട്ട എല്ലാ കളിക്കാരെയും വിലക്കുകയും ചെയ്തു. ആരാധകരിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടായത്. എന്നാൽ ഈ ഇരുണ്ട കാലഘട്ടം സൗരവ് ഗാംഗുലിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിനെ പുതിയ ഉയരങ്ങളിലേക്ക് നയിച്ചു. 2000-നും 2003-നും ഇടയിൽ 3 ICC ഫൈനലുകളിൽ എത്തിയത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വളർച്ചയുടെ തെളിവായിരുന്നു. ഒത്തുകളിയുടെ മുറിവുകൾ ആഴത്തിലുള്ളതാണ്. ഈ മനോഹരമായ കളിയുടെ സത്യസന്ധത സംരക്ഷിക്കാൻ നിരന്തരമായ ജാഗ്രത ആവശ്യമാണെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.